നമുക്കൊരു കുടംപുളി മരച്ചൂട്ടിലേക്ക് പോകാം. രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ അല്പം തോർന്നിട്ടുണ്ട്. എങ്കിലും വേഗം പോയി പുളി പെറുക്കിയിട്ട് വരാം. ഇതൊരു നാടൻ മരമാണ്, ബഡൊന്നുമല്ല. കുടംപുളി എല്ലാ വർഷവും കായ്ക്കും. എന്നാൽ ഒന്നരാടം വർഷം നല്ല വിളവായിരിക്കും. 3 ഇനങ്ങളാണ് സാധാരണ കണ്ടുവരുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത് അത്രയുമാണ്. വിത്ത് മുളച്ച് സ്വാഭാവികമായി വളർന്നു വന്നതുകൊണ്ട് ഓരോ മരവും ഓരോ ഇനമായിരിക്കും. എങ്കിലും പൊതുവെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന 3 തരത്തിൽപ്പെട്ട പുളികളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു ഇനം എന്ന് പറയുന്നത് നന്നായി കായ്ക്കും, വലുതും ചെറുതും ഇടകലർന്ന നല്ല പുളിയുള്ള ഇനമാണ്. ഇത് ഒന്നരാടം വർഷമാണ് നന്നായി കായ്ക്കുക. എല്ലാ കുടംപുളിയും ഒന്നരാടം വർഷമേ നന്നായി കായ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി മറ്റൊരു ഇനം വളരെ കുറച്ച് കായ്കൾ മാത്രം ഉണ്ടാകുന്നു. വലിയ മരമാണെങ്കിലും ഒരു 10ഓ 100ഓ കായ്കൾ മാത്രം ഉണ്ടാകുന്നു. വലിപ്പമേറിയ കായായിരിക്കും, ഒരു ഓറഞ്ചിനേക്കാളും വലിപ്പമുണ്ടാകും. ചിലപ്പോൾ നല്ല പുളിയായിരിക്കും, ചിലപ്പോൾ പുളി തീരെ ഉണ്ടാവില്ല. പുളി എന്ന് പറഞ്ഞാൽ പുളി രസം. ഇനി മൂന്നാമത്തെ ഒരു ഇനമാണ് ധാരാളം കായ്ക്കുന്ന ചെറിയ കായോടുകൂടി പുളി. ഇതിന് പുളി കുറവുള്ള ഇനവും പുളി കൂടിയ ഇനവും ഉണ്ട്. ഇങ്ങനെ 3 വെറൈറ്റി പുളികളാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്. വിത്ത് നട്ട തൈകൾ ഏകദേശം 7-ാം വർഷം പുഷ്പിക്കും. 7-ാം വർഷം പുഷ്പിക്കുന്നത് ആൺപുളിയായിരിക്കും. ആൺപുളിയാണ് നേരത്തെ പുഷ്പിക്കുന്നത്. ആൺപുളിയിൽ കായ്കൾ ഉണ്ടാവുകയില്ല. ചിലപ്പോൾ ഈ ആൺജാതിയൊക്കെ ആണെങ്കിൽ അതിലിടയ്ക്ക് 1ഓ 2ഓ 3ഓ കായ്കളൊക്കെ ഉണ്ടാവും. പക്ഷേ ആൺകുടംപുളിയിൽ ഒറ്റ കാ പോലും ഉണ്ടാവുകയില്ല. ആ പൂ മൊത്തം കൊഴിഞ്ഞു പോകും. അത് പരാഗണത്തിന് വേണ്ടി ഉണ്ടാകുന്ന പൂക്കളാണ്. 8ഓ 9ഓ വർഷം കൊണ്ട് പെൺപുളികൾ പൂക്കുകയുള്ളൂ. ആൺപുളി 2 പുളി നമ്മൾ ഒരുമിച്ച് വെച്ചാൽ ഏറ്റവും ആദ്യം ഒരു പുളി പൂത്തു, അപ്പോൾ അത് ആൺപുളിയായിരിക്കും, അതിൽ കായൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ മറ്റേ നിൽക്കുന്ന പുളി പൂക്കാത്തത് കൊണ്ട് നമ്മൾ വിചാരിക്കുക അത് പൂക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ചിലർ വളമൊക്കെ കൂടുതലിടും. പക്ഷെ അത് പൂക്കുകയില്ല. അത് പെൺപുളി എപ്പോഴും മെച്ചുവറാകാനായിട്ട് ഒരു 9ഓ 10ഓ വർഷം വേണ്ടി വരും. എനിക്ക് 9-ാം വർഷത്തിലെ ഒരു പുളി കായ. ആൺകുടംപുളിയിലെ പൂക്കളുണ്ടാവുന്ന ഡിസംബർ മുതൽ ജൂലൈ വരെ പൂക്കളുണ്ടാവും. ഡിസംബർ, ജനുവരി ഒക്കെ കുറേശ്ശെ പൂക്കൾ വിരിഞ്ഞ് മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്കും നിറയെ പൂക്കളായിരിക്കും. പിന്നെ കുറേശ്ശെ കുറഞ്ഞ് കുറഞ്ഞ് ജൂലൈ ആകുമ്പോഴത്തേക്ക് വളരെ കുറച്ച് പൂക്കൾ ഉണ്ടായാൽ ഉണ്ടായി, അത്രയേ ഉള്ളൂ. പെൺകുടംപുളിയിൽ ജനുവരി മുതൽ ഫെബ്രുവരി വരെയാണ് നല്ല പൂക്കൾ ഉണ്ടാകുന്നത്. പെൺകുടംപുളിയിൽ ഉണ്ടാകുന്ന പൂക്കൾ ജനുവരിയിലുണ്ടാകുന്നവ ആദ്യം മൂക്കും. 4 മാസം കൊണ്ടാണ് കുടംപുളി മൂപ്പത്തി പഴുക്കുന്നത്. അപ്പോൾ ജനുവരിയിലുണ്ടാകുന്ന ആദ്യാദ്യം പഴുത്ത് വീഴും. പിന്നെ ഓരോ ആഴ്ചയും മാറി മാറി ഇങ്ങനെ ഉണ്ടാകുന്ന പൂക്കൾ ക്രമേണ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ജൂൺ ജൂലൈ മാസത്തിലെ കുടംപുളി അത് ധാരാളമായിട്ട് വിളവെടുക്കാൻ സാധിക്കും.
കുടംപുളി വിളവെടുക്കുക എന്ന് പറഞ്ഞാൽ നിലത്ത് വീഴുമ്പോഴാണ് എല്ലാവരും പെറുക്കിയെടുക്കുന്നത്. കുടംപുളി ആരും പറിക്കാറില്ല. കാരണം നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ നിലത്തേക്ക് വീഴും. അപ്പോഴാണ് അതിൽ കൂടുതൽ പുളിരസം ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഏത് കാട്ടുപ്രദേശമാണെങ്കിലും നമ്മൾ ഇതിൽ കുരങ്ങനോ അണ്ണാനോ മലയണ്ണാനോ മരപ്പട്ടിയോ ഒന്നും കുടംപുളി ആക്രമിക്കാൻ വരികയില്ല, അത് തിന്നുകയില്ല. കാരണം അത് ഭയങ്കര പുളിയായതുകൊണ്ട്. കുടംപുളി മുറിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിൽ അതിൻ്റെ സീഡ്സ് ഉണ്ടാവും. മിക്കവാറും 4 സീഡ് ഉണ്ടാവും, ചിലപ്പോൾ 6 സീഡ് ഉണ്ടാവും. ഈ സീഡിനോട് ചേർന്നൊരു ജെല്ലി പോലെ ഒരു സാധനമുണ്ട്. അതിന് ചെറിയൊരു പുളിയും ചെറിയൊരു മധുരവും കൂടിയുള്ള ഒരു ടേസ്റ്റാണ്. ചെറുപ്പത്തിലൊക്കെ ഞാനിത് ഒത്തിരി തിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒക്കെ തിന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ തോന്നും. അതൊക്കെ നമ്മൾ നീക്കം ചെയ്യും. അതിനുശേഷം കുടംപുളി കഴുകിയിട്ടാണ് നമ്മൾ ഉണക്കുന്നത്. കുടംപുളി ഒരു സോഫ്റ്റ് വുഡ് മരമാണ്, കാതലുള്ള മരമല്ല. പക്ഷേ ഇതിന് നല്ല ബലമുണ്ട്. ഒരിടത്തും കുടംപുളി കാറ്റത്ത് ഒടിഞ്ഞു വീണ് കിടക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചോടോടെ മറിഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒടിഞ്ഞ് കണ്ടിട്ടില്ല. അത്രയും ബലമുണ്ട് ഈ കുടംപുളിക്ക്. ഈ കുടംപുളി സാധാരണ ഒരു തെങ്ങിൻ്റെ അത്ര ഉയരമാണ് വെക്കുന്നത്. ഒട്ടും തണൽ മരങ്ങളില്ലെങ്കിൽ, അതായത് ഒട്ടും ഷെയ്ഡില്ലാത്ത നല്ല വെയിൽ കിട്ടുന്ന നാല് സൈഡിലും മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ ഈ കുടംപുളി ഒരു കുറ്റി പോലെ ഇങ്ങനെ നീണ്ട് മുകളിലേക്ക് പൊങ്ങിപ്പോയിക്കോളും. അല്പം തണൽ, അതായത് ചുറ്റുവട്ടത്ത് തെങ്ങൊക്കെയുണ്ട്, ഇടയ്ക്ക് ചെറിയൊരു ഷെയ്ഡൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഇത് ധാരാളം ശാഖകൾ അങ്ങോട്ട് പരത്തി ഒരു വലിയ കുന്നുപോലെ, നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഒരു ചെറിയ കുന്ന് പോലെ നിൽക്കുന്നത് പോലെ വളരും. എന്നാൽ ഭയങ്കര തണലുള്ള സ്ഥലമാണെങ്കിൽ ആ കുടംപുളി നേരെ പൊങ്ങിപ്പോയി മുകളിൽ മാത്രമേ അതിന് ശാഖകൾ ഉണ്ടാവുകയുള്ളൂ. വെയിൽ തീരെ കിട്ടാത്ത ഭാഗത്തെ ശാഖകൾ ക്രമേണ ഉണങ്ങിപ്പോകും. വെയിൽ നിർബന്ധമാണ് കുടംപുളിക്ക്. അതായത് വെയിലില്ലെങ്കിൽ ആ ഭാഗത്ത്, വെയിൽ കിട്ടാത്ത ഭാഗത്തെ ഇലകൾ സ്വയം ഉണങ്ങി കൊമ്പുകളും ഉണങ്ങി അത് വെയിൽ കിട്ടുന്ന ഭാഗത്ത് മാത്രം ആ ഇലകൾ കേന്ദ്രീകരിച്ച് നിൽക്കും. കുടംപുളി എപ്പോഴും സൂര്യപ്രകാശത്തിനനുസരിച്ച് മാത്രമേ വളരുകയുള്ളൂ. ഈ കാണുന്ന കുടംപുളിയൊക്കെ ഈ ഭാഗത്ത് തണലായതുകൊണ്ട് സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ട് മറുവശത്തേക്കാണ് അതിൻ്റെ ശാഖകൾ മൊത്തം വളർന്നിരിക്കുന്നത്. ഈ കുടംപുളി വളർന്ന സമയത്ത് ഈ ഭാഗത്തും ശാഖകളുണ്ടായിരുന്നു. ക്രമേണ അവിടെ വെയിൽ കിട്ടാതെയായപ്പോൾ ആ മരങ്ങൾ അത് സ്വയം ആ കമ്പുകൾ ഉണക്കി കളഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മരം ഒരു 22 വർഷത്തിലധികം പ്രായമുള്ള മരമാണ്. ഇത് ചുറ്റും ആദ്യം ഇതിങ്ങനെ നന്നായി കായ്ച്ചിരുന്നതാണ്. ധാരാളം ഇലകളൊക്കെ ഉണ്ടായിരുന്ന മരമാണ്. പിന്നീട് അയൽവാസി തൊട്ട പറമ്പിലെ അയൽവാസി അവർ റബ്ബർ വെച്ചു. എൻ്റെ പറമ്പിലും തെങ്ങും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര കാനലായി പോയി. ഇപ്പം നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു തെങ്ങിനേക്കാൾ ഉയരമുണ്ട് ഇതിന്. ഇതിൻ്റെ മുകളിൽ കുറേ ശാഖകളുണ്ട്, അടിയിലൊന്നും ശാഖകളില്ല. ഈയിടെ തെങ്ങിൽ കയറാൻ വന്ന ഒരാൾ തേങ്ങ കെട്ടി ഇറക്കിയിട്ട് അയാൾ എന്നോട് പറയുകയാണ്, ഇപ്പോൾ പറിക്കുകയാണെങ്കിൽ 10 ചാക്ക് കുടംപുളി കിട്ടുമെന്നാണ് പറഞ്ഞത്. അത്രയും നന്നായി കായ്ക്കുന്ന ഒരു ഇനമാണ് ഇത്. പക്ഷേ ഇതിലെ എല്ലാ വർഷവും കായ്ക്കാറില്ല. ഈ വർഷം നന്നായി കായ്ച്ചാൽ അടുത്ത വർഷം അല്പം കുറവായിരിക്കും. ഈ വർഷം കിട്ടിയതിൻ്റെ പകുതിയെ അടുത്ത വർഷം കിട്ടുകയുള്ളൂ. കുടംപുളി എപ്പോഴും പുഴയുടെ തീരത്തോ തോടിൻ്റെ തീരത്തോ വെള്ളച്ചാലിൻ്റെയൊക്കെ തീരത്തോ ആണ് നന്നായി വളരുന്നത്. അതായത് മുകളിൽ നല്ല വെയിലും അടിയിൽ നല്ല വെള്ളവും ഉള്ളിടത്താണ് കുടംപുളി വളരുന്നത്. ഇവിടെ തന്നെ ഈ കുടംപുളി തന്നെ ഒരു തോടിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇതെൻ്റെ കുടംപുളിയല്ല. ഇങ്ങനെ തോടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഇതിനെ ചിലർ തോട്ടുപുളി എന്നും പറയാറുണ്ട്. നിലത്ത് വീണ പഴങ്ങൾ ശേഖരിച്ച് കുരു നീക്കി കഴുകി ഉണക്കും. പുക കൊള്ളിച്ചാണ് ഉണക്കുന്നത്. ചുവട്ടിൽ വീണ പഴങ്ങൾ അന്ന് തന്നെ ശേഖരിച്ച് പുകയ്ക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ ചീയാൻ തുടങ്ങും. പുകയ്ക്കാതെ വെച്ച കുടംപുളി പൂപ്പൽ വളരും. അതോടെ പുളിയുടെ ഗുണം നഷ്ടമാകും. കുടംപുളി ഉണക്കണമെങ്കിൽ ഒത്തിരി വിറക് വേണം. അങ്ങനെ വിറക് ഉപയോഗിച്ചിട്ടാണ് കുടംപുളി ഉണക്കുന്നത്. എനിക്ക് കുടംപുളിയുടെ വിൽപ്പനയൊന്നുമില്ല. വീട്ടാവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ ഉണക്കാറുള്ളൂ. ബാക്കി മൊത്തക്കച്ചവടക്കാർക്ക് അത് കുടംപുളി പൂക്കുമ്പോൾ തന്നെ അവർ വന്ന് അഡ്വാൻസൊക്കെ തന്നിട്ട് പോകും. അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ബെഡ് കുടംപുളിയാണ്. ബെഡ് കുടംപുളി നമ്മൾ സാധാരണ ജാതിയൊക്കെ ബെഡ് ചെയ്യുന്ന പോലെ സൈഡ് കമ്പ് ബെഡ് ചെയ്യുകയാണെങ്കിൽ സൈഡിലേക്ക് ഇങ്ങനെ വളർന്നു പോകും. ഇത് ഒരു സൈഡ് കമ്പാണ് ബെഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിങ്ങനെ നിലത്തൂടെ പടരുന്ന പോലെ താന്ന് കിടക്കുകയുള്ളൂ. മുകളിലേക്ക് ഒട്ടും പൊങ്ങുകയില്ല. ജാതിയാണെങ്കിൽ അല്പമെങ്കിലും മുകളിലേക്ക് പൊങ്ങി വളരും. പക്ഷേ ഇതൊട്ടും പൊങ്ങി വളരില്ല. ജാതിക്കൊക്കെ നേരെ മുകളിലേക്ക് പോകുന്ന കമ്പാണ് ഇപ്പോൾ എല്ലാവരും ബഡ് ചെയ്യുന്നത്. പണ്ട് കാലത്താണ് സൈഡ് കമ്പ് ബഡ് ചെയ്തിരുന്നത്.
ഇപ്പോൾ കൊടംപുളിയൊക്കെ നമുക്ക് സൈഡ് കമ്പ് ബഡ് ചെയ്താണ് കിട്ടുന്നത്. നേരെ മുകളിലേക്ക് പോകുന്ന കമ്പ് ബഡ് ചെയ്തത് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കുടംപുളി ശാഖകൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് 3-4 ശാഖകളുണ്ടാകും. അടുത്ത തട്ട് തൊട്ട് തന്നെയായിരിക്കും. അതിലും ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് 3-ഓ 4-ഓ 5-ഓ ശാഖകളുണ്ടാകും. ഇങ്ങനെ അടുത്തടുത്ത് ശാഖകളുള്ളതുകൊണ്ട് ഒരിക്കലും നമുക്ക് കുടംപുളിയിലൂടെ കയറി മുകളിലേക്ക് പോകാൻ പറ്റില്ല. മുകളിലേക്ക് പോയാലേ നമുക്കതിൻ്റെ മുകളിൽ നിന്നുള്ള കമ്പ് മുറിക്കാൻ പറ്റുകയുള്ളൂ. മുകളിലേക്കുള്ള കമ്പ് മുറിച്ചാൽ വീണ്ടും മുളച്ച് വരും. അതേസമയം ഈ സൈഡ് കമ്പുകൾ നമ്മൾ വെട്ടി മുറിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും വീണ്ടും അത് മുളച്ച് വരുന്നതായി കണ്ടിട്ടില്ല. ഈ ഒരു കുടംപുളി ആൺകുടംപുളിയാണ്. ഇവിടെ ഇവർ ഈ ഷോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ കുടംപുളിയുടെ ഇലയൊക്കെ നല്ലൊരു പച്ചപ്പുള്ളത് കൊണ്ടും നല്ല തണുപ്പുള്ളത് കൊണ്ടും അവർ മുറിക്കാതെ നിർത്തിയിരിക്കുകയാണ്. ഇത് പടർന്നു നിന്ന ഒരു കുടംപുളിയാണ്. ഇതെനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഇതിവിടെ ഇങ്ങനെ പടർന്നു നിൽക്കുന്നത്. ഇത് ഇവർ ഈ ഷോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ സൈഡിലെ കമ്പുകൾ മൊത്തം അവർ മുറിച്ച് കളഞ്ഞു. ഇപ്പൊ നോക്കൂ, അത് ഈ ഷോപ്പ് ഉണ്ടാക്കിയിട്ട് കുറേ വർഷങ്ങളായെങ്കിലും അവിടെ ആ മുറിച്ച് കളഞ്ഞ കമ്പിന്റെ സ്ഥാനത്ത് ഒന്നും തളിർത്ത് വന്നിട്ടില്ല. അപ്പൊ കൊടംപുളിയുടെ കമ്പ് മുറിച്ചു കഴിഞ്ഞാൽ അത് വളർന്നു വരാറില്ല എന്ന് മനസ്സിലാക്കാം. അതേസമയം നേരെ മുകളിലേക്ക് പോകുന്ന കമ്പ് ഒടിയുകയാണെങ്കിൽ വീണ്ടും അത് മുകളിലേക്ക് തളിർത്ത് വരും. കൊടംപുളിയുടെ വിത്ത് നമ്മൾ വലിയ കാര്യമായിട്ട് സംരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊക്കെ ഇതിങ്ങനെ വലിച്ചെറിഞ്ഞ വിത്തുകൾ മഴക്കാലം കഴിയുന്നതോടുകൂടി ഈ കുടംപുളി വിത്തുകൾ മുളയ്ക്കും. ഇതൊക്കെ മറ്റ് ചില സ്ഥലങ്ങളിലുള്ള കുടംപുളിയാണ്. ഇത് ഫുൾ ടൈം വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്താണ്. ഇതൊരു കുറ്റി പോലെ വളർന്നു പൊങ്ങിയിരിക്കുകയാണ്. ഇതിന് നിറയെ കായകളുണ്ടാകും. ഒന്നരാടം വർഷമാണ് ഇതിലും കായകളുണ്ടാകുന്നത്. ഇത് വലിയ കായുണ്ടാകുന്ന ഒരു ഇനമാണ്.
നമ്മളിനി നമ്മളുടെ അടുത്തുള്ള കുടംപുളി ആൺകുടംപുളി ആണെങ്കിൽ അതെങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുമെന്ന് നോക്കാം. ഈ കുടംപുളി നമ്മൾ വട്ടം മുറിച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മുളച്ച് പൊങ്ങി വരുന്നതിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. കുടംപുളി നമ്മൾ ചുവട്ടിൽ വെച്ച് വട്ടം മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വളർന്നു വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഒരു തട്ട് ഇല നിർത്തിയതിന് ശേഷം മുറിക്കുകയാണെങ്കിൽ വളർന്നു വരും. പക്ഷേ പല കുടംപുളിയുടെയും ചോട്ടിൽ തട്ടുകൾ ഉണ്ടാവുകയില്ല. അപ്പം നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു മോതിരവളയം പോലെ കുറച്ച് തൊലി ചെത്തി കളയുക. അത് നമ്മളൊരു പുതുമഴ കിട്ടി, വേനൽക്കാലത്ത് പുതുമഴ കിട്ടുമ്പോഴാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മഴക്കാലമാകുമ്പോഴത്തേക്കും ആ മോതിരവളയത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു തട്ട് വളർന്നു വരും. അങ്ങനെ വളർന്നു വന്നതിൽ ഇലകൾ വീശി ഒരു ബലമായി കഴിഞ്ഞാൽ മാത്രം നമ്മൾ മുകൾ ഭാഗം മുറിച്ച് കളയുക. അപ്പോഴത് ആ ചെടി വളർന്നു വരും. അല്ലെങ്കിൽ ആ ചെടി ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്.